എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പപ്പടവും മുട്ടയും ചിക്കി വറുത്തത്. അതിന് വേണ്ട സാധനങ്ങൾ: രണ്ട് സവാള പൊടിയായിരുന്നത്, ഒരു കഷ്ണം ഇഞ്ചി നുറുക്കിയത്, രണ്ട് പച്ചമുളക്, വേപ്പില, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ചില്ലി പൗഡർ, ഉപ്പ്, മഞ്ഞൾ, ഗരം മസാല. നമുക്ക് ഈ പപ്പടം ഒന്ന് മുറിക്കാമേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട ചോറിന്. കുറച്ച് പപ്പടം ഉണ്ടാക്കി ഉണങ്ങിപ്പോയി. നമുക്ക് ഗ്യാസ് കത്തിക്കാം. പാനെടുത്തത് ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യണ കേട്ടോ. നമുക്ക് മൂന്ന് മുട്ടയുണ്ട്, മൂന്ന് മുട്ട. ഇതിന്റെ മഞ്ഞക്കുരു മഞ്ഞക്കരു എടുക്കുന്നില്ല കേട്ടോ. മഞ്ഞക്കരു എടുക്കണമെങ്കിൽ എടുക്കാം, മഞ്ഞക്കരു എടുക്കാം, ഇവിടെ കളയണ്ടല്ലോ. വേറെ ട്രൈ ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. വേറെ ഒരു കറിയും വേണ്ട. പാനിലൊക്കെ എണ്ണ ഒഴിക്കാം. ചൂടാട്ടെ.
അങ്ങനെ പപ്പടവും മുട്ടയും ചിക്കി പൊരിച്ച കൂട്ടി ചോറ്, ചൂട് ചോറും. ഇതുകൂട്ടിയൊക്കെ ഒരു മോര് ചാറും ഇതൊക്കെ ഉണ്ടെങ്കിൽ ചോറ് കൊണ്ടാനൊക്കെ നല്ല സുഖമുണ്ടാ. ഇവിടെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. രാവിലെ ചോറ് വെട്ടണം നാല് പേർക്ക്, അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതിന്റെ അകത്ത് കുറച്ച് കടുകിടാം.
ഇഞ്ചിയിടാം. ഇതിന് കുറച്ച് വേപ്പില കൂടുതലിടണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്യാം. നമുക്ക് സവാള ഇടാവേ. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ഇടാവേ. എനിക്ക് ഇതിലൊന്നും വെളുത്തുള്ളി ഇടുന്നത് ഇഷ്ടമല്ല. എനിക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. അത് കാരണം ഇറച്ചിക്കറിക്കൊക്കെ ചേർക്കുമ്പോൾ ഞാൻ പിന്നെ ഇഞ്ചിയുടെ കൂടെ തന്നെ കുറച്ച് ഉപ്പിടും. ഇഞ്ചിയുടെ കൂടെ തന്നെ അങ്ങോട്ട് ചതച്ചു. നമുക്ക് ഇത് വേണ്ട, ഒന്ന് പച്ച ഇത് മാറട്ടെ. നമുക്ക് ഇനി വേണ്ട സാധനങ്ങളൊക്കെ ചേർക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ എന്ന് വെച്ചാൽ നമ്മൾ ചതച്ച മുളക് ചേർക്കും, കുരുമുളക് ചേർക്കും. ചതച്ച മുളക് അര ടീസ്പൂണ്, പെപ്പർ കാ ടീസ്പൂണ്, നമുക്ക് വേണ്ടത് ഇനി കുറച്ച് ഗരം മസാല, ഒരു കാ ടീസ്പൂൺ ഗരം മസാല. പിന്നെ ഒരുപാട് ഉപ്പൊന്നും ഇടരുതേ. പിന്നെ മുട്ട പുഴുങ്ങുമ്പോൾ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട് പുഴുങ്ങിയേക്കണത്. പപ്പടത്തിന് നല്ല ഉപ്പുണ്ടാവും. ഇതിപ്പോൾ ചതച്ച മുളകൊക്കെ ചേർക്കുമ്പോൾ നല്ല എരിവായിരിക്കും. ഒരു പെപ്പർ ഇട്ടിട്ടുണ്ട്. നമുക്ക് മുട്ട ഉണ്ടാകും വാഴ. മഞ്ഞക്കുരു മഞ്ഞക്കുരു ഞാൻ സാധാരണ ഇടാറില്ല, അത് വെറുതെ ഇങ്ങനെ കളയല. മുട്ട പുഴുങ്ങിയാലും മഞ്ഞക്കരു എല്ലാവരും കളയും.
നല്ലപോലെ മിക്സ് ചെയ്യാം. നമുക്ക് പപ്പടം ഒരു മിനിറ്റ്. ഇത്തിരി തോനെ ഉണ്ടാക്കിയതാണ് പപ്പടം. വെച്ച് വെച്ചാൽ ചീത്തയായി പോകും. ഗ്യാസ് ഓഫ് നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ല എരിവുണ്ട് കേട്ടോ. കുരുമുളക് പൊടിയും ചതച്ച മുളകൊക്കെ നല്ലപോലെ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. ചോറ് കിട്ടാനൊക്കെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ, ചോറിൻ്റെ കൂടെ വെച്ച് കൊടുക്കരുത്, സെപ്പറേറ്റ് ചെപ്പിലാക്കി വെച്ച് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണത്. നമ്മുടെ പപ്പടവും മുട്ടയും ചിക്കി പൊരിച്ചത് നല്ല ടേസ്റ്റ്. നമ്മുടെ കണ്ണാ വാ വാ അമ്മക്ക അച്ചോ കഴിഞ്ഞാൽ ശുണ്ടി അമ്മയില്ലേ എഗ് പപ്പടം നമുക്കപ്പില്ലേ വീഡിയോ ചെയ്യണല്ലേ സു? ഓ നമുക്ക് കുറച്ച് ചോറ്. വെയിറ്റ് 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 വെയിറ്റ്, കാണിക്കട്ടെ. ഞങ്ങളുടെ വീട്ടിലൊരു വാവയുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാണുമ്പോൾ ഇച്ചിരി എരിവ് കുറവ് പോലെ, പക്ഷെ സൂപ്പർ എരിവാണ് കേട്ടോ.
ഞങ്ങളുടെ കൊച്ചു കഴിച്ച് ഗുഡാണ്. വെള്ളപ്പുറത്തുണ്ട് ചോറ് തിന്നിട്ട്. വേറെ ഒരു കറിയും ഇനി വേണ്ട. അതിൻ്റെ കൂടെ നല്ല എരിവുണ്ട്. കുട്ടികൾക്കൊക്കെ ഈ പാകം മതി. നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. കാരണം പെപ്പറും പെപ്പറും ചതച്ച മുളകും എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും എല്ലാവരും ട്രൈ ചെയ്യണേ. എപ്പോഴും നമ്മൾ വീട്ടിൽ കറി ഉണ്ടായിന്ന് വരില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് രണ്ട് മുട്ടയും പത്ത് രൂപ പപ്പടവും മേടിച്ചാൽ മൂന്ന് പേർക്ക് ചോറ് കെട്ടാനുള്ളൂ. സെപ്പറേറ്റ് പാത്രത്തിലാക്കി കൊടുത്തു വിട്ടാൽ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ടാറ്റാ, അടുത്ത വീഡിയോ കാണാം. ഇനി ലൈക്കും കമൻറ്റും ചെയ്യണ കാര്യം പറയില്ലേ, ഇഷ്ടമുള്ളവർ ചെയ്യുക. വീഡിയോ എന്തായാലും ഞാൻ നിർത്തൂല. ഞാൻ വീഡിയോ കൊണ്ടുപോകും, എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടും. ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി, നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ ആരെയും. പക്ഷെ ഞാൻ എന്തായാലും യൂട്യൂബിൽ തുടങ്ങിയത് നിർത്തൂല, അതങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ടാറ്റാ, ബൈ ബൈ. എല്ലാം ട്രൈ ചെയ്യാം കേട്ടോ.